സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. Kerala Vision News, Kasaragod.
മൂന്നാർ ദേവികുളത്ത് ഡബിൾ ഡക്കർ ബസ് അപകടത്തിൽപ്പെട്ടു. ദേവികുളം ഇരച്ചിൽപ്പാറയിലാണ് സംഭവം. വളവ് തിരിയുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് സമീപത്തെ വെയിറ്റിംഗ് ഷെഡ് തകർത്ത് തിട്ടയിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്.
3 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. KSRTCയുടെ രണ്ടാമത്തെ ഡബിൾ ഡെക്കറിന്റെ ബസിന്റെ സഞ്ചാരികളുമായി രണ്ടാമത്തെ സർവീസ് നടത്തുകയാണ്. ഇത്തരത്തിൽ ഇരച്ചിൽപ്പാറയ്ക്ക് സമീപം വാഹനം കയറ്റം കയറി വരുന്നതിനിടയിൽ വളവിൽ നിയന്ത്രണ നഷ്ടമായി സമീപത്തെ വെയിറ്റിംഗ് ഷെഡ് ഇടിച്ച് തകർന്ന് വാഹനം മുന്നോട്ടെടുക്കവേ തന്നെ മൺതിട്ടയിൽ ഇടിച്ചു നിന്നത്. ഏതായാലും വാഹന സഞ്ചാരികളടക്കം വാഹനത്തിൽ 48 പേരായിരുന്നു ഉണ്ടായിരുന്നത്. മുകൾ ഭാഗത്ത് 38 പേരും താഴ്ഭാഗത്ത് 8 പേരുമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് സഞ്ചാരികളെ മറ്റൊരു ബസ്സിലാണ് മൂന്നാർ KSRTC ഡിപ്പോയിലേക്ക് കൊണ്ടുപോയത്. ഏതായാലും സഞ്ചാരികൾക്ക് യാതൊരുവിധ പരിക്കും സംഭവിച്ചിട്ടില്ല. അത് തന്നെ വലിയൊരു ആശ്വാസം തന്നെയാണ്. നിലവിൽ ഈ വളവിൽ നിയന്ത്രണം വിട്ട ബസ് ഈ വെയിറ്റിംഗ് ഷെഡിൽ ഇടിച്ചത് സമീപ ഡ്രൈവർ പറയുന്നത് എതിർദിശയിൽ വാഹനം വരുമ്പോൾ ഈ വാഹനത്തിൽ ഇടിക്കാതിരിക്കാനാണ് ഇത്തരത്തിൽ വെട്ടിച്ചു മാറ്റിയപ്പോൾ നിയന്ത്രണം നഷ്ടമായി വെയിറ്റിംഗ് ഷെഡിൽ ഇടിച്ചതെന്നാണ്. എന്നാൽ അതേസമയം ദൃക്സാക്ഷികൾ പറയുന്നത് ഈ സമയത്ത് വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ബസ് കയറ്റം കയറി വരുന്നതിനിടെ തന്നെ നിയന്ത്രണ നഷ്ടമായി വെയിറ്റിംഗ് ഷെഡിൽ ഇടിക്കുകയായിരുന്നെന്നാണ് ഈ ദൃക്സാക്ഷികൾ പറയുന്നത്. ഏതായാലും വാഹനത്തിന്റെ മുൻവശത്ത് ചെറിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് പരിക്കുകളൊന്നുമില്ലാത്തത് ഏറെ വലിയൊരു ആശ്വാസം തന്നെയാണ്. അരുണിമ.
ശരി, വിവരങ്ങൾ നൽകിയത് ബിനീഷ് ആന്റണിയാണ്. അടുത്ത വാർത്തയിലേക്ക്.